നേതാക്കന്മാർ പ്രതിപാദിച്ചു കഴിഞ്ഞു. അതിലേക്ക് കടക്കണമെന്ന് ഉദ്ദേശിക്കുന്നില്ല. നേരത്തെ കോമേട്ടൻ പറഞ്ഞ രീതിയിൽ അടിയന്തരാവസ്ഥയിൽ എന്ത് ചെയ്തു ജനങ്ങൾ എന്നതിനെ സംബന്ധിച്ചുള്ള ചെറിയൊരു എൻ്റെ അനുഭവമാണ് പറയാൻ വേണ്ടി പോകുന്നത്. ഞാൻ ഒരു ബീഡിത്തൊഴിലാളിയാണ്. ഇരുപത്തി മൂന്ന് വയസ്സിലാണ് പിന്നെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് കുറച്ച് മാസങ്ങൾ പിന്നിട്ടപ്പോൾ സി I T എന്ന ട്രേഡ് യൂണിയൻ എന്ന നിലയിൽ ഒരു തീരുമാനമെടുക്കുന്നു. അത് ഞങ്ങൾ ഹോസ്ദുർഗ് താലൂക്ക് ബീഡി ലേബർ യൂണിയൻ്റെ ഭാഗമാണ്. ഞാൻ ചെറുവത്തൂരാണ് അന്ന് ജോലി ചെയ്ത് കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹോസ്ദുർഗ് താലൂക്ക് ബീഡി ലേബർ യൂണിയൻ്റെ തീരുമാനപ്രകാരം ഈ അടിയന്തരാവസ്ഥക്കെതിരായിട്ട് ഒരു സമരം സംഘടിപ്പിക്കണം സംഘടിപ്പിക്കണമെന്ന് ഹോസ്ദുർഗ് താലൂക്ക് ബീഡി ലേബർ യൂണിയൻ തീരുമാനിക്കുന്നു. മറ്റ് എവിടെയും അത് ഉണ്ടായിരുന്നെന്ന് പറയാൻ വേണ്ടി കഴിയില്ല. അതുപ്രകാരം കാഞ്ഞങ്ങാടും നീലേശ്വരവും ഒരു ദിവസം ധർണ സംഘടിപ്പിക്കണമെന്ന് തീരുമാനിച്ചു. ധർണ പോയിട്ട് അഞ്ചാൾ ഒന്നിച്ചു പോകുന്നത് തന്നെ പിന്നെ പാടില്ലാത്ത കാര്യമാണ്. അടിയന്തരാവസ്ഥയിൽ ജാഥ നടത്താൻ പാടില്ല, മുദ്രാവാക്യം വിളിക്കാൻ വേണ്ടി പാടില്ല. അങ്ങനെയുള്ളൊരു സന്ദർഭത്തിലാണ് ഞങ്ങൾ സ്വമേധയാ ജയിലിൽ പോകാൻ തീരുമാനിച്ചിട്ട് തന്നെയാണ്. ജയിലിൽ പോകുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ നീലേശ്വരത്ത് വെച്ച് ധർണ നടത്തുന്നതിന് വേണ്ടി തീരുമാനിക്കുന്നത്. കാഞ്ഞങ്ങാട് വേറെ ആ ഭാഗത്തുള്ളവരുണ്ടായിരുന്നു. ഞങ്ങൾ രാജാസ് ഹൈസ്കൂളിൻ്റെ പല ഭാഗത്തു കൂടിയാണ് നീലേശ്വരം റെയിൽവേ ഗേറ്റിൻ്റെ അടുത്ത് എത്തുന്നത്. നീലേശ്വരം റെയിൽവേ ഗേറ്റ് എന്ന് പറഞ്ഞാൽ അന്നത്തെ ഇന്നത്തെ അന്നത്തെ ബസ് സ്റ്റാൻഡാണ്. ബസ് സ്റ്റാൻഡ് വേറെയില്ല. റെയിൽവേ ഗേറ്റിൻ്റെ അടുത്ത് ബസ് വന്ന് തിരിച്ചു പോകുന്നതാണ് റെയിൽവേ അല്ല ബസ് സ്റ്റാൻഡ്. അമ്പത് വർഷം മുമ്പുള്ള കഥയാണ് നീലേശ്വരമാണ് ഞാൻ പറയുന്നത്. ഇന്നൊരുപാട് മാറ്റം വന്നു, വലിയ ടൗണായി ഒക്കെ ആയി. അപ്പോൾ നമ്മൾ പല ഭാഗത്തു കൂടി ആളുകൾ ഈ സമരകേന്ദ്രത്തിലേക്ക് എത്തുന്നു. ഒരാളൊരു ബോർഡ് എടുത്തിട്ട് വരുന്നു, മറ്റാളിങ്ങനെ നടന്നിട്ട് ഇവിടെ എത്തുന്നു. എത്ര ആളുണ്ടായെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ വേണ്ടി കഴിയില്ല. പിന്നെ ഏതായാലും പത്തിരുപത്തഞ്ചാളുണ്ടാവുമെന്നാണ് തോന്നുന്നത്. ഞങ്ങൾ അവിടെ എത്തിയത് മാത്രമേ ഞങ്ങൾക്ക് ഓർമ്മയില്ല. എത്തുമ്പോഴേക്ക് തന്നെ അടി പുറത്ത് വീഴുന്നു. ഇതെങ്ങനെയോ പോലീസ് മണത്തറിഞ്ഞിട്ടുണ്ടാവുമെന്ന് പറയാൻ വേണ്ടി കഴിയില്ല. പോലീസ് ഇത് മണത്തറിഞ്ഞ് അവിടെ ഞങ്ങളെത്തുന്നതിന് കുറച്ച് മുമ്പ് തന്നെ എത്തി. ഞങ്ങളവിടെ എത്തി മുദ്രാവാക്യം വിളിക്കുന്നതോടുകൂടി ഞങ്ങളെ ലാത്തി ചാർജ് ചെയ്തു. ഭീകരമായ ലാത്തി ചാർജായിരുന്നു. ലാത്തി ചാർജ് ചെയ്യുന്ന സമയത്ത് കുറേ ആളുകൾ ഓടി രക്ഷപ്പെട്ടു. അത് സാധാരണ ഇതിലുണ്ടാവുമല്ലോ. കുറേ ആളുകൾക്ക് പിന്നെ ഓടാൻ വേണ്ടി കഴിഞ്ഞില്ല, അവരെ വലയത്തിൽപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ പന്ത്രണ്ട് പേര് പോലീസ് അന്ന് പിടിക്കുന്നു. പന്ത്രണ്ട് പേര് എന്ന് പറഞ്ഞാൽ നീലേശ്വരം ചെറുവത്തൂർ ഉള്ള സഖാക്കളാണ്. പന്ത്രണ്ട് പേരെ നീലേശ്വരം പോലീസ് സ്റ്റേഷനിൽ, പിന്നീട് ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകുന്നു. പിന്നെ കോടതിയിൽ ഹാജരാക്കുന്നു. പതിനാ കോടതിയിൽ ഹാജരാക്കി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുന്നു.
പതിനാല് ദിവസം റിമാൻഡ് ചെയ്ത് ഞങ്ങളൊക്കെ ധരിച്ചത് പതിനാല് ദിവസം കഴിഞ്ഞാൽ നമുക്ക് വരാൻ വേണ്ടി കഴിയും, ജാമ്യം കിട്ടുമെന്ന ഒരു ധാരണയായിരുന്നു. ജയിലിൽ കിടക്കാൻ വേണ്ടി പോയത് തന്നെ, അതിൽ സംശയമില്ല. പിന്നെ അങ്ങനെ പതിനാല് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞ- കഴിഞ്ഞത്. കോടതിയിൽ ഹാജരാക്കി ഡി ഐ ആർ പ്രകാരം ഞങ്ങളുടെ പേരിൽ കേസെടുത്തിരിക്കുകയാണ്. ഡിഫൻസ് ഓഫ് ഇന്ത്യ റൂൾസ് പ്രകാരം ഞങ്ങളുടെ പേരിൽ കേസെടുത്തിരിക്കുന്നു. പിന്നെ കോടതി ഞങ്ങളെ മൂന്ന് മാസത്തേക്ക് ശിക്ഷിച്ചു. അങ്ങനെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് ഞങ്ങളെ അന്ന് കൊണ്ടുപോയി. മൂന്ന് മാസം സെൻട്രൽ ജയിലിൽ കഴിഞ്ഞു. സബ് ജയിലുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ യാതന എന്നാ പറയേണ്ടത്, പറയാൻ വേണ്ടി കഴിയും, അത്രക്കും ഇതാണ്. ഒരു ചെറിയ റൂമാണ്, അഞ്ചോ ആറോ ആളുകൾക്ക് കിടക്കാൻ വേണ്ടി കഴിയുന്ന ഒരു സ്ഥലത്ത് പത്തോ ഇരുപതോ ആളുണ്ടാവും. പറയും ഇന്നും വലിയ അത്ഭുതമായിരിക്കും. നമ്മളെ ഒരു തലക്കോത്ത് മൂത്രക്കിടിയാണ് ഒഴിക്കേണ്ടത്. രാത്രി പകലും ചിലപ്പോൾ പുറത്തിറക്കും. പിന്നെ ആറ് മണി മുതൽ അതിനകത്ത് കിടന്നാൽ അവിടെ തന്നെ മൂത്രം ഒഴിക്കണം, അവിടെ തന്നെ കിടക്കണം. ചില ആളെ തല മൂത്രത്തോട് മുട്ടിയിട്ടുണ്ടാവും. പന്ത്രണ്ട് ആൾ കിടക്കുന്നിടത്ത് പത്തിരുപത്തിനാല് കിടന്നാൽ എല്ലാ അവസ്ഥയാണല്ലോ. അങ്ങനെ വളരെ ദുരിതപൂർണമായ ഒരു ജീവിതമായിരുന്നു ഈ പതിനാല് ദിവസം. കുളിക്കാൻ കാസർഗോഡ് വെള്ളം കുറവാണ് അന്ന്. കാസർഗോഡാണ് സബ് ജയിൽ. ഇപ്പോഴത്തെ ഒരു മോന്തയുണ്ട്, രണ്ടോ മൂന്നോ മോന്തയാണ് ഒരാൾക്ക് അനുവദിച്ചത് വെള്ളം. അതിനെക്കൊണ്ട് കുളിച്ചുമായി ഇല്ല ഇല്ല എന്ന രീതിയിൽ ഇങ്ങനെ വെള്ളം പോർന്ന് പോകുന്ന അവസ്ഥയാണ് ഉണ്ടായത് പതിനാല് ദിവസം. അന്ന് ഭക്ഷണമൊക്കെ സബ് ജയിൽ വളരെ വലിയ മോശമില്ലാത്ത രീതിയിലുണ്ട്. കണ്ണൂർ സെൻട്രൽ ജയിലിലെത്തിയ സമയത്ത് അന്നത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ രാവിലെ ഗോതമ്പിൻ്റെ കഞ്ഞി, പിന്നെ അതിനോട് ചെയ്ത ഒരു ഉണ്ടയുണ്ട്. ഇപ്പം നമ്മൾ സാധാരണ പറയുന്നത് നിന്നെ ഉണ്ട തിന്നിക്കെന്ന് പറയുന്നില്ലേ, ഒരു ഉണ്ട കിട്ടും, ഒരു മസാല എന്തോ ഒരു അരച്ചുണ്ടാക്കിയ ഒരു ഉണ്ടയും ഈ രാവിലത്തെ ഗോതമ്പ് കഞ്ഞിയാണ് ഭക്ഷണം. ഉച്ചവരെ അതിനെ കൊണ്ട് നമ്മൾ സഹിച്ചോളണം. പിന്നെ എത്ര കുടിച്ചാലും കുടിച്ചില്ലെങ്കിലും തിരക്കേട്. ഉച്ചവരെ അതിനെ കൊണ്ട് വിശന്നാലും തിരക്കേട്. ഉച്ചയ്ക്ക് നല്ല ഭക്ഷണം കിട്ടും. അതിനുശേഷം അഞ്ച് മണിക്ക് വീണ്ടും രാത്രിയത്തെ ഭക്ഷണം കിട്ടും. അഞ്ച് മണിക്കത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ അത് അഞ്ച് മണിക്ക് നമ്മൾ ആ സെല്ലിൽ കയറ്റിയാൽ പിറ്റേന്ന് രാവിലെ ആറ് മണിക്കേ വിടും. എല്ലാവരും എണ്ണമെടുത്ത് എല്ലാവരും ഉറപ്പ് ഉണ്ടാ എല്ലാവരും ഉണ്ട് എന്നുള്ള ഉറപ്പിൽ ഞങ്ങളെ പുറത്ത് ഇറക്കും. അങ്ങനെ ആറ് മണിക്ക് ഇറക്കി പിറ്റേന്ന് ആറ് മണിക്ക് വീണ്ടും കയറ്റി. അങ്ങനെ പന്ത്രണ്ട് മണിക്കൂർ അതിൻ്റെ ഉള്ളിൽ ബാക്കി പുറത്തും കളിക്കാം സെൻട്രൽ ജയിലിൽ. സബ് ജയിലിൽ അതൊന്നും പറ്റില്ല. സബ് ജയിലിൽ പൂട്ടിയാൽ പൂട്ടിയാൽ തന്നെ രാവിലെ ഭക്ഷണത്തിന് മാത്രം പുറത്തിറങ്ങും. ആ അതുപോലുള്ള ഒരു ജീവിതമായിരുന്നു ജയിൽ ജയിൽ ജീവിതം. അതിനുശേഷം ഇപ്പം ഞാൻ അതിനുശേഷം ഒന്ന് രണ്ട് തവണ ജയിലിൽ പോയിട്ടുണ്ട്. ഇപ്പം ജയിലിൽ വളരെ പരമസുഖമാണ് കേട്ടോ. രാവിലെ ചായയുണ്ട്, ചപ്പാത്തിയുണ്ട്, ഉച്ചയ്ക്ക് നല്ല ഭക്ഷണമുണ്ട്, മട്ടൻ അന്നുമുണ്ട് ഇന്നുമുണ്ട്. മട്ടൻ വേണ്ടുന്നവർക്ക് മട്ടൻ, പിന്നെ ചിക്കൻ വേണ്ടുന്നവർക്ക് ചിക്കനകത്തെ ഇന്നുണ്ട് അന്നുമുണ്ട്. പക്ഷേ രാവിലത്തെ ഭക്ഷണത്തിൽ അന്ന് വ്യത്യാസമില്ല. ഇന്ന് രാവിലത്തെ ഭക്ഷണം വളരെ നല്ല രീതിയിൽ കഴിക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. പിന്നെ അതാണ് ജയിലുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. ജയിലിൽ നമ്മൾ സമരത്തിന് പോകുന്നതിന് മുമ്പ് നാട്ടിലങ്ങനെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം എന്ന നിലയിൽ നടത്താൻ വേണ്ടിയൊന്നും നമ്മൾ അത്ര വലിയ പ്രായമൊന്നും ആയിട്ടില്ല. ഇരുപത്തിമൂന്ന് വയസ്സായെങ്കിലും പിന്നെ ബീഡി രംഗത്ത് എന്ന നിലയിൽ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു സമയമാണ്. ബീഡി തൊഴിലാളികളെ സംബന്ധിച്ച് നമുക്കറിയാം, ഒരു രാഷ്ട്രീയമായി എല്ലാ രംഗത്തും ഇടപെടുന്ന ഒരു തൊഴിലാളി വർഗമാണ്. ആ നിലയിലാണ് ഞങ്ങൾ പിന്നെ പാർട്ടിയുടെ ആഹ്വാനപ്രകാരം അല്ലെങ്കിൽ സി ഐ ടിയുടെ ആഹ്വാനപ്രകാരം ഇത്തരം ഒരു സമരത്തിന് പങ്കെടുത്തത്. വീട്ടിലൊന്നും പറഞ്ഞിട്ട് പോയതല്ല, വീട്ടിൽ ഒന്നും അറിയുന്നില്ല. പിന്നെ എവിടെ പോയി എന്ന് വീട്ടിൽ നിന്ന് പിന്നീട് അന്വേഷിച്ചു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. പിറ്റേന്നാണ് വീട്ടിൽ ഇന്ന് നമ്മൾ സാധാരണഗതിയിലൊന്ന് പോയാൽ പല സ്ഥലത്തും കിടക്കുന്ന സ്ഥ ഇതുണ്ടല്ലോ. ഇങ്ങനെ പിറ്റേന്നാണ് നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെ അറിയുന്നത് പിന്നെ സമരത്തിന് പോയിട്ടുണ്ട്, ജയിലിലാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഇരുപത്തിമൂന്ന് വയസ്സാണ്. ഞാൻ കല്യാണം കഴിച്ചിട്ടുണ്ട് കേട്ടോ, ഇരുപത്തിമൂന്ന് വയസ്സിൽ. ഇത് അന്നത്തെ ഒരു പ്രതിഭാസമാണ്, അതായത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നത്തെ മാതിരിയല്ല. അന്ന് ഇരുപത്തിമൂന്ന് വയസ്സിൽ ഞാൻ കല്യാണം കഴിച്ചിന്. എൻ്റെ കല്യാണത്തിന് പ്രത്യേക സാഹചര്യം ഉണ്ടായത്, അതുകൊണ്ട് കുറച്ച് നേരത്തെ കഴിച്ചു എന്നതേ ഉള്ളൂ. കല്യാണം കഴിച്ച കൊല്ലം തന്നെയാണ് ജയിലിൽ പോയത്, കുറച്ച് മാസങ്ങൾക്ക് ശേഷം. പിന്നെ അന്ന് വീട് വീട്ടുകാർക്കെല്ലാം വളരെ ഭയാനകമായിരുന്നു. ഒരാൾ പോലും കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് നമ്മളെ കാണാൻ വേണ്ടി വന്നിട്ടില്ല കേട്ടോ. അത് വല്ല അത്ഭുതമാണ്. പിന്നീട് പിന്നെ സി എം പി ഓഫീസ് തീ വെച്ച കേസിൽ ഞാൻ ജയിലിലുണ്ടായിരുന്നു. ദിവസം ആളാണ് കാണാൻ വേണ്ടിയിട്ട്. എന്നെയല്ല, ഞങ്ങളെ പത്ത് പതിനാല് ആളുണ്ടായി. സി വി എ പോട്ടൻ, പിന്നെ കൊടക്കാട് ദേവട്ടൻ പോലുള്ള ആളുകളാണ് ഉണ്ടായത്. ദിവസം ആളുകൾ പിന്നെ കാണാൻ വേണ്ടി വരും. പിന്നെ അടിയന്തരാവസ്ഥയിൽ ഒരാളും കാണാൻ വേണ്ടി വന്നിട്ടുമില്ല, വരാനും പറ്റില്ല. വന്നാൽ ചിലപ്പം പിന്നെ അറിഞ്ഞാൽ ചിലപ്പോൾ അയാളെ പോലീസ് പിറ്റേന്ന് പിടിക്കും, അതിൽ സംശയമില്ല. അതുകൊണ്ട് വളരെ പരിമിതമായിട്ടാണ്. ബന്ധുക്കളടുത്ത ബന്ധുക്കളാരോ വന്നിരുമെന്ന് പറയാൻ പറ്റില്ല, അത്ര ഓർമ്മയില്ല എനിക്ക്. അതാണ് ഈ ജയിൽ ജീവിതവുമായി ബന്ധപ്പെട്ട് ഉണ്ടായത്. ജയിലിലെ അന്ന് ഈ അൻപത് കൊല്ലം മുമ്പെയുള്ള കാര്യങ്ങൾ പൂർണ്ണമായും ഓർത്തെടുക്കാൻ വേണ്ടി കഴിയുന്നില്ല. എന്നാൽ പോലും കുറേ കാര്യങ്ങൾ എഴുതി വെച്ചതൊന്നും കാണുന്നുമില്ല, ആ ഒരവസ്ഥയാണ്. അപ്പോൾ പിന്നെ ജയിൽ ജീവിതം എന്നാൽ നമ്മൾ പിന്നെ അനുഭവിച്ചൊരു വലിയ അനുഭവം തന്നെയാണ്. രാഷ്ട്രീയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം തന്നെയാണ്. ഞാൻ നാല് തവണ ജയിലിൽ പോയിട്ടുണ്ട്. പതിനേഴ് പതിനേഴ് വയസ്സിൽ പതിനെട്ട് വയസ്സായി എന്ന് പറഞ്ഞിട്ട് മിച്ചഭൂമി സമരത്തിൽ പങ്കെടുത്ത് നാല് ദിവസം ജയിലിൽ കിടന്നിട്ടുണ്ട്. പിന്നെ സി എം പി ഓഫീസ് കത്തിച്ചു എന്നതിൽ പതിനാ പതിനാല് പതിനാറ് ദിവസം ജയിലിൽ കിടന്നിട്ടുണ്ട്. സി ആർ പി നാരായണൻ്റെ കാല് കൊത്തിയതിൽ ഒരു അഞ്ച് ദിവസം അതിൽ നിന്നിട്ടുണ്ട്. അങ്ങനെ ജയിൽ ജീവിതം ഒരുപാടുണ്ട്. അതുകൊണ്ട് പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇന്നത്തെ നേരത്തെ ഈ ഇതിൻ്റെ ഈ പുകാസയുടെ മുദ്രാവാക്യം തന്നെ ജാഗ്രതാ സമിതി എന്നാണ്. അപ്പോൾ അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ള ജാഗ്രതയാണ്. ഇപ്പോൾ നേരത്തെ ഇവിടെ കോമാട്ടിനും മറ്റുള്ള ആളുകളെ സൂചിപ്പിച്ച രീതിയിൽ ഒരു അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. നമുക്കറിയാം, ബീഹാറിലെ തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോകുന്നു. ആർക്ക് വോട്ടുണ്ട് എന്നതിനെ സംബന്ധിച്ച് ഒരു പിടിപാടുമില്ല. ലക്ഷക്കണക്കിന് ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്.
അതാണ് ഇനി വരാ കേരളത്തിൽ വരാൻ പോകുന്നത്. കേരളത്തിലെ വോട്ടർ പട്ടികയിലും ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരു രണ്ടായിരത്തി രണ്ടിന് ശേഷമുള്ള ആർക്കും വോട്ടില്ല. അവർക്കൊക്കെ വോട്ട് അതിനാവണമെങ്കിൽ പണ്ട് നമ്മളെടുത്ത പണി വീണ്ടും എടുക്കണം. അപ്പം ഏത് രൂപ രൂപത്തിലാണ് തെരഞ്ഞെടുപ്പ് പിന്നെ വരാൻ പോകുന്നതെന്ന് നമുക്ക് ഇനി അടുത്ത ഭാവിയിൽ പറയാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ട് ഇതിനൊക്കെ എതിരായിട്ട് ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കുന്നതിന് വേണ്ടി നമുക്ക് കഴിയണം. പുകാസയുടെ പേരിൽ നമ്മുടെ ഇന്ന് അമ്പത് കൊല്ലത്തിന് കൊല്ലം അടിയന്തരാവസ്ഥയുടെ അമ്പതാമത്തെ വാർഷികത്തിൽ ഞങ്ങളെ ആദരിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഈ സംഘടനക്കും ഈ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും പിന്നെ എൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എൻ്റെ അഭിവാദ്യങ്ങൾ.